ഏങ്ങണ്ടിയൂർ മുല്ലപ്പുള്ളി കരീപ്പാടത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നടതുറപ്പ് ഉത്സവവും പൊങ്കാല സമർപ്പണവും ഭക്തി നിർഭരമായി. പൊങ്കാല സമർപ്പണത്തിന് നിരവധി സ്ത്രീകൾ എത്തിച്ചേർന്നു. ക്ഷേത്രം മേൽശാന്തി പ്രബീഷ് ശാന്തി ക്ഷേത്രം പൊങ്കാലയ്ക്ക് ആദ്യ ദീപം തെളിയിച്ചു. നിറമാല, ചുറ്റുവിളക്ക്, പറനിറയ്ക്കൽ, വിശേഷാൽ വഴിപാടുകൾ എന്നിവയും ഉണ്ടായിരുന്നു. ക്ഷേത്രം president KG Krishnamoorthy, secretary KS Deepan master, treasurer KS Vasudharan, vice president KK Mohanan, joint secretary KA Mohanan, ക്ഷേത്രം കീഴ്ശാന്തി സുനിൽ, ഭരണസമിതി അംഗങ്ങളായ professor KB Sunil, Ramachandran, KP Shaji, Suju Sureshan, VK Anirudhan, വനിതാ വിഭാഗം സെക്രട്ടറി ശോഭന വസുധരൻ, ട്രഷറർ സുനില കൃഷ്ണമൂർത്തി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
എല്ലാ വർഷവും മുല്ലപ്പള്ളി കരീപ്പാടത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന ഭക്തി നിർഭരമായ ഒരു ചടങ്ങാണ് പൊങ്കാല. അത് നട തുറക്കനോടനുബന്ധിച്ചാണ് എല്ലാ വർഷവും പൊങ്കാല വൈകിട്ട് നടത്തുന്നത്. ദേവിക്ക് നൽകുന്ന വിശുദ്ധമായ ഭക്ഷണമാണ് പൊങ്കാല. സ്ത്രീകളുടെ ഭക്തിയുടെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് പൊങ്കാല. സർവൈശ്വര്യസിദ്ധി, ഉദ്ദിഷ്ടകാര്യസിദ്ധി, ആരോഗ്യം എന്നിവ ഉണ്ടാകുന്നതിനായിട്ട് എല്ലാ വർഷവും ഈ മുല്ലപ്പള്ളി കരീപ്പാടത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് അതിന്റെ നട തുറപ്പോടനുബന്ധിച്ച് നടത്തുന്ന ഭക്തി നിർഭരമായ ഒരു ചടങ്ങാണ് പൊങ്കാല. എല്ലാ വർഷവും 100-ൽ പരം സ്ത്രീകൾ ഈ പൊങ്കാലയിൽ പങ്കെടുക്കുന്നുണ്ട്. അത് എല്ലാ കുടുംബത്തിന്റെയും ഐശ്വര്യത്തിനും ഇത് ഭക്തി നിർഭരമായിട്ടുള്ള ഒരു ചടങ്ങാണ്.